Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ്സ് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത്? ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നു. Please give me the answer. Those who are watching this video. ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? Give me the right answer. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. Trapped in fear. Okay, yes, and wisdom. Okay, ഈ ഒരു സമയത്ത് അവരൊരു ട്രാപ്പിൽ അകപ്പെട്ട് പോയ പോലെ, അല്ലെങ്കിൽ ഒരു കെണിയിൽ, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയായിട്ട് തന്നെ ചെയ്തു പോയൊരു മിസ്റ്റേക്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്റ്റക്നെസ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അവർ അത്രയും അവർ ചെയ്തു പോയ കാര്യങ്ങൾ ഓർത്ത് അവർ വിഷമിക്കുന്നുണ്ട്. ഓക്കെ, അതായത് അവർക്കിപ്പോൾ ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ട്, അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ ഭയക്കുന്നൊരു കാര്യം നിങ്ങളുടെ അരികിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി അവരെ ഉൾക്കൊള്ളുമോ സ്വീകരിക്കുമോ എന്നെല്ലാം ഈ വ്യക്തി ഡൗട്ട് ചെയ്യുന്നുണ്ട്. Okay, and Throat chakra, yes, definitely ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളോട് തുറന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് പഴയ രീതിയിൽ കൊണ്ടുവരണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. മീൻസ് ആ വ്യക്തിക്ക് അത്രത്തോളമാണ് ഇപ്പോൾ നിങ്ങളുടെ മിസ്സിങ് അവരുടെ ലൈഫിൽ നെഗറ്റിവിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നിങ്ങളെ ഇല്ലാത്ത സിറ്റുവേഷൻ അവരെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. Okay, yes, memories of love. Okay, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉണ്ടായിരുന്ന സമയത്ത് ഷെയർ ചെയ്തിരുന്ന ലവിങ് മൊമെൻറ്റ്സ് അവർ റിപ്പീറ്റായിട്ട് ഓർക്കുന്നുണ്ട്. അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്കിപ്പോൾ അത്രയും പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ്. ഈവൻ ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ അത്രമാത്രം മിസ്സ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ അത്രയും ക്ലാരിറ്റി ആയിട്ടാണ് നമുക്ക് കാർഡ്സ് വരുന്നത്. Number 8 and number 5. Number 5 ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആണ്. ഓക്കെ, ഇപ്പോഴും ഈ വ്യക്തിക്ക് ഒരു റീബർത്താണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അവർ ക്ഷമയോടുകൂടി തന്നെ ഓരോ നിമിഷവും നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. Okay, and okay loss feeling. Okay, അത്രയും ഒരു ഹൃദയ ഭേദകമായിട്ടുള്ള വേദന അവർക്കുണ്ട്. അവർക്ക് അത്രയും ഒരു ലോസ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നഷ്ടമായി പോയതിൽ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അത്രയും ഒരു പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പലതരത്തിൽ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ പേരിൽ ഈ വ്യക്തി ഒരുപാട് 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 വേദനിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, പക്ഷേ അവർ ഇപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നതും ഈ റിലേഷൻഷിപ്പിലൊരു വിക്ടറിയാണ്. ഓക്കെ, ഒരു സക്സസ് ആണ് എന്ന് മനസ്സിലാക്കുക. That means ഷുവറായിട്ടും ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങളൊരു നല്ല വാർത്ത കേൾക്കാനിടയാവുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു മെസ്സേജായിട്ട് നമുക്കിതിനെ എടുക്കാം. യൂണിവേഴ്സിൽ നിന്ന് തന്നെയുള്ളൊരു മെസ്സേജായിട്ട് നിങ്ങൾക്ക് ഇതിനെ എടുക്കാം. അതായത് അത്രയും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിരിക്കാം. ആ ഒരു വാർത്ത നിങ്ങൾ കേൾക്കുന്നതായിരിക്കും. ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു യൂണിവേഴ്സൽ മെസ്സേജ് ആണ്. Okay, financial and material changes. Okay, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ ലൈഫിൽ ഇത്രയും നാളും ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. മീൻസ് അവർക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കരിയർ പ്രോബ്ലംസ് ആയിരിക്കാം. അത്തരം സ്ട്രഗിൾസ് ഈ വ്യക്തി ഫേസ് ചെയ്തത് കൊണ്ട് അവരായിട്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിലൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതുമായിരിക്കാം. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിയിൽ നിന്നും അത്തരം പ്രോബ്ലംസ് ആണ് റിമൂവ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ നമ്പർ 5 വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു 5 എന്ന് പറയുന്ന ഡിജിറ്റിനെ നിങ്ങൾ കൂടുതലായിട്ട് ഓർത്ത് വയ്ക്കുക. ചിലപ്പോൾ വിത്തിൻ 5 ഡേയ്സ് ഒരു റീകൺസിലേഷൻ ആയിരിക്കാം, ചിലപ്പോൾ 5 അവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ 5-ന് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടും നമുക്ക് കണക്കാക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു? Okay, yes, mental conflicts and spiritual path. Okay, അത്രയും അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ മനസ്സിന് അവർക്കൊരു ശാന്തത ലഭിക്കുന്നില്ല. അത്രയും മാനസിക സമ്മർദ്ദത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. റിപ്പീറ്റായിട്ട് ചിലപ്പോൾ അവർ പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ലോസ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്, മിസ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ നിയന്ത്രണം പോലും അവരുടെ കൈകളിലില്ല. അതുകൊണ്ട് അവർ spiritual പാത്തിലൂടെ മൂവ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി പേരുടെയും എനർജീസാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നത്. Okay, yes, the waiting game. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു ഫൗണ്ടേഷൻ ഉണ്ടാവും, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളോടൊപ്പമുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം ഏറ്റവും കൂടുതൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് തന്നെ ഒരു ടോം ആൻഡ് ജെറി പ്ലേ പോലെയാണ്. അതായത് രണ്ടു പേർക്കും എപ്പോഴും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്, സെപ്പറേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ പരസ്പരം രണ്ടു പേർക്കും ഒരാളില്ലാണ്ട് പറ്റാറില്ല. ഒരാൾക്ക് മറ്റൊരാളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും ഒരു തിക്കായിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ഒരിക്കലും ഇത് എൻഡാവും, അതുപോലെ തന്നെ റീബർത്ത് ഉണ്ടാവും. അങ്ങനെ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണോ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകും. നിങ്ങൾക്ക് ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് അടുത്ത് തന്നെ വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും അത്രയും പോസിറ്റീവായിട്ടുള്ള ക്ലാരിഫിക്കേഷനും കൂടിയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് ചോദിക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, celebration and patience. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Guidance, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, transformation. Okay, ഈ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ലൈഫിൽ ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്തും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് ഓരോ അപ്സ് ആൻഡ് ഡൗൺസിലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്നവർ വളരെ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് പങ്കിടുവാനായിട്ട് ആ വ്യക്തി ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ആ വ്യക്തി ഉള്ളത് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ഓരോ സ്റ്റെപ്പ് അവരെടുക്കുന്ന സമയത്തും നിങ്ങളുടെ ഒരു ഗൈഡൻസ് അവർക്ക് ഉണ്ടാവണം. And then the messages from your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നോക്കാം. Messages from your person. Okay, and you make me hopeful. Okay, നിങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തി. And I am trying to hear my heart. Okay, ഇത്രയും നാളും അവർ ഒരുപാട് കാര്യങ്ങളും ലോജിക്കലായിട്ട് തിങ്ക് ചെയ്തു, അവരുടെ ലൈഫിലേക്ക് അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചു, നിങ്ങളെ അവഗണിച്ചു. പക്ഷേ ഇപ്പോൾ അവരുടെ ഹൃദയം എന്താണ് പറയുന്നത്, അവർ ഈ പ്രണയത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ആഴത്തിൽ അവർ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. Every song reminds me about you. Okay, എപ്പോഴും അവർ പാട്ടുകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മകളാണ് ആ ഓരോ ഗാനങ്ങളും അവരിൽ ഉണ്ടാക്കുന്നത്. And finally, I can never say it but I do love you. Okay, അവർക്ക് നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയുന്നില്ല, പക്ഷെ അവർക്കൊന്ന് മാത്രമേ അറിയുള്ളൂ, അവർക്ക് നിങ്ങളോട് അത്രമാത്രം ആഴത്തിലുള്ള പ്രണയമാണ്. ഓക്കെ, that means അവർ അത്രയും ആഴത്തിൽ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Yes, relationship. Okay, gardening കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തിയായിരിക്കാം. നെക്സ്റ്റ് 72 അവേഴ്സ്, ഈ ഒരു 72 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 3 ഡേയ്സിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. February month is significant for this relationship. Within 2 days. Okay, 2 ഡേയ്സിനുള്ളിലും മാറ്റങ്ങൾ സംഭവിക്കാം. പോസിബിലിറ്റീസ് കൂടുതലാണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter V, letter A, Number 10, number 1, number 16, number 40. Maybe ഇതൊരു ഏജ് ആയിരിക്കാം. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Yellow colour, okay, yellow colour കിട്ടിയിട്ടുണ്ട്. Letter I, letter D. Tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Letter H, okay, letter H. And February month and likes travelling, travelling ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. Letter P, letter J. Government service, government ജോലി ഉള്ള വ്യക്തികളായിരിക്കാം. ജെമിനി ഒരു സോഡിയാക് സൈനാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ജെമിനി ആയിരിക്കാം. 23, 33, letter S. Medical field, okay, medical ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Letter I. Lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Long hair, okay, long hair ഉള്ള വ്യക്തികളാവാം. നമ്പർ 19, ക്രിയേറ്റീവായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. 639 എന്നുള്ളൊരു നമ്പർ ലഭിച്ചിട്ടുണ്ട്. Within 48 hours. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. And golden colour and within 3 months. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.